വലിയ കാര്യമാണ് എടുത്തു പോലീസ് ഡോക്ടേസ് സംഘടനകള് സാധാരണ ലോക്കൽ ആൾക്കാര് ഇവര് കല്ലെടുത്തുമായി ജീവിക്കുന്ന കുറച്ചുപോലും ഇതിന്റെ ഭാഗമായി മാറി അപ്പൊ എന്റെ കാര്യം പറഞ്ഞാല് ഇവിടെ ആദ്യം എത്തിയത് ഞാനിവിടെ ഉൾപ്പെടുന്ന വേൾഡ് ഡു ഇൻഫെൻട്രി ബെറ്റാലിയൻ സി എം എസ് അവരവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം ഇടത്തിയത് അവർ ഞങ്ങളുടെ രണ്ടു നാൽപ്പത് പേര് വളരെയധികം നടത്തി ഒരുപാട് പേര് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബെറ്റാലിയനിലാണ് ും ഒരുപാട്സ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളും ഉണ്ട് അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ അവർക്കൊക്കെ നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം ഒരുപാട് പേര് ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് ശിഷ്യശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് ഡിഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് ായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിനു ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പൊ നമ്മൾ കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഒരു പ്രോജക്ടിന് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം